അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹൃദയം പൊള്ളുന്നൊരു കാഴ്ചയാണിത്. shihab faizi എന്നൊരു ഉസ്താദ് മുണ്ടക്കയം പള്ളിയിലെ ഇമാമായിരുന്നു, അവിടുത്തെ മദ്രസയിലെ ഉസ്താദായിരുന്നു. അദ്ദേഹം ക്ലാസ് എടുക്കുന്നൊരു രംഗമാണ്. ആ ഒരു ഉസ്താദ് ഈ ഒരു അപകടം നടക്കുമ്പോൾ ഒന്നാമത്തെ ഉരുൾപൊട്ടൽ പുലർ ഒരു ഒരു പാതിരാത്രി ഒരു മണി സമയത്തുണ്ടായപ്പോൾ ആളുകളെ രക്ഷിക്കാൻ പോയതാണ്. മുണ്ടക്കൈ മസ്ജിദിലെ ഖത്തീബായിരുന്നു ശരിക്കും ഈ ഷിഹാബുദ്ദീൻ ഫൈസി, ആ നാടിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഉസ്താദ്. ഒരു വർഷം മുമ്പാണത്ര ഈ ഉസ്താദ് അവിടെ ജോലിക്കെത്തിയത്. ആ പ്രകൃതി സൗന്ദര്യമൊക്കെ തുളുമ്പുന്ന നാടിൻ്റെ ചിത്രങ്ങളായിരുന്നു എപ്പോഴും അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസുകളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയുന്നത്. ഈ ഒരു ദുരന്തം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ്, അതായത് ആ ഇരുപത്തൊൻപതിന് വൈകിട്ട് മുണ്ടക്കൈ പുഴ ഇങ്ങനെ കലിത്തുള്ളി പരന്നൊഴുകുന്നത് ഷിഹാബുദ്ദീൻ ഫൈസി ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയിരുന്നു. ഇത് കണ്ടിട്ട് മൂപ്പരുടെ പഴയ ശിഷ്യന്മാരൊക്കെ വിളിച്ചു, ഉസ്താദെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മഴ ശക്തമാണെങ്കിലും പേടിക്കാനൊന്നും ഇല്ലാന്നാണ് ഉസ്താദ് അപ്പം ചിരിച്ചുകൊണ്ടൊക്കെ പ്രതികരിച്ചത്. മഴ കനക്കുന്നത് കണ്ട് രാത്രി പത്തരയാവുമ്പോൾ ഉസ്താദിൻ്റെ ഉമ്മ വിളിച്ച്, മോനെ കൊണ്ട് നാട്ടിലേക്ക് പോരടാ മോനെ, വല്ലാതെ മഴയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉമ്മാനോട് ഉസ്താദ് എന്താ പറയുന്നറിയോ, ഇവിടെ പേടിക്കാനൊന്നുമില്ല ഉമ്മ, ഇനി അങ്ങനെ വല്ലതും സംഭവിക്കുകയാണെങ്കിൽ എൻ്റെ കുട്ടികളും നാട്ടുകാരും പോ പോവൂലേ, ഞാൻ മാത്രം രക്ഷപ്പെട്ടാ പോരല്ലോ. ഇതായിരുന്നു ആ ഉസ്താദിൻ്റെ ഒരു മറുപടി. വീണ്ടും അർദ്ധരാത്രി പന്ത്രണ്ട് ഒന്നിന് മഹല്ല് ഗ്രൂപ്പിൽ സന്ദേശമെത്തി. അവരുടെ പ്രിയപ്പെട്ട ഖത്തീബ് ഈ നാടിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ആ സമയത്ത് ശബ്ദ സന്ദേശം. ഈ നാടിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന ഷിഹാബുദ്ദീൻ ഫൈസിയുടെ ശബ്ദം. അങ്ങനെ കലത്തുള്ളി പെയ്ത പേമാരി മുണ്ടക്കൈ പുഴയിലൂടെ ഭീതി പടർത്തി ഒഴുകായിരുന്നു. അപ്പോൾ തന്നെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ആ നാടിനും നാട്ടുകാർക്കും അപകടങ്ങളൊന്നും ഉണ്ടാവല്ലേ എന്ന് അദ്ദേഹം മനമുരുകി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന നടത്താൻ വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലെ മഹല്ല് ഗ്രൂപ്പിലൊക്കെ അദ്ദേഹം ഉണർത്തുകയും ചെയ്തു. എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കണമെന്ന് അവരോടൊക്കെ പറഞ്ഞ ഉസ്താദിനെ പിന്നെ മുണ്ടക്കൈക്ക് പുറത്തുള്ള മഹല്ല് നിവാസികൾ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ആ ഫോൺ ഡിസ്കണക്റ്റ് ആയിരുന്നു. പള്ളിയോട് ചേർന്നാണ് അദ്ദേഹം താമസിക്കുന്ന ഒരു മുറി ഉണ്ടായിരുന്നത്. പുഞ്ചിരിമട്ടത്ത് നിന്ന് ഉത്ഭവിച്ച ഉരുൾ ആദ്യം കവർന്നത്. പിന്നാലെ ഷിഹാബുദ്ദീൻ ഫൈസി ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ നാടും കടപുഴകി. പുഞ്ചിരിച്ചു മാത്രം കണ്ടിരുന്ന ഉസ്താദ് ദുരന്തത്തിൽ അകപ്പെട്ടുവെന്നത് ആർക്കും വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. മുപ്പതിന് പുലർച്ചെ ഉസ്താദിനെ തിരഞ്ഞ് സുഹൃത്തുക്കൾ ഓടിയെത്തി. അപ്പോഴേക്കും പോത്തുകല്ലിൽ നിരവധി മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയെന്ന വാർത്തയെത്തി. പോത്തുകല്ലെന്ന് പറയുന്നത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറമാണ്. സാ ആ ഒരു സാമ്യമുള്ളൊരു മൃതശരീരം ഫൈസിയുടേതാണെന്ന് അനുമാനിച്ചു. എന്നാൽ ബന്ധുക്കളല്ലെന്ന് പറഞ്ഞതോടെ ഉസ്താദിനൊന്നും സംഭവിച്ചിട്ടുണ്ടാകില്ലെന്ന് ആശ്വസിച്ചു. അങ്ങനെ മുപ്പത്തൊന്നിന് പുലർച്ചെ അഞ്ചിന് ചൂരൽമലയിൽ നിന്ന് പുഴ കടന്ന് രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിലെത്തി. ഇവർ പലയിടത്തായി നടത്തിയ തിരച്ചിൽ തുടരവെയാണ് പെരിന്തൽമണ്ണയിൽ നിന്നെത്തിയ എസ് കെ എസ് എഫിൻ്റെ വിഖായ സംഘം പള്ളിയിൽ ചളിയിൽ പുതഞ്ഞ നിലയിൽ മുണ്ടക്കൈയുടെ പ്രിയപ്പെട്ട ഖത്തീബ് ഉസ്താദിനെ കണ്ടെത്തുന്നത്. ഒരു പരിക്കുണ്ടായി.
എത്ര മണിക്കാണ് നിങ്ങളിത് കൊണ്ടുപോകുന്നത്?
ഏകദേശം ഒരു പത്തരക്ക് പത്തരയ്ക്ക് ഇവിടെ വീട് വന്നിരുന്നു. മറ്റേ ഒരു മയ്യത്ത് വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു അത് ഉസ്താദിന്റെ മയ്യത്താന്ന് പറഞ്ഞു. ഉടനെ എട്ട് എട്ട് ഞങ്ങൾ രണ്ടുപേരും മയ്യത്ത് വാങ്ങിയിട്ട് നേരെ ആംബുലൻസ് വിളിച്ചു. അത് കയറി ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് അതിന് വിഷയം ഉറപ്പായിട്ടില്ല ഉസ്താദാണെന്നുള്ളത്. പക്ഷെ അവിടുന്ന് നേരെ പോയി ഹോസ്പിറ്റലിൽ ബന്ധുക്കളുടെ വിഷയം പറഞ്ഞു. അവരെന്ത് ചെയ്തു, ബന്ധുക്കളല്ല, അവിടെ നാട്ടുകാർ, ഇവിടെയുള്ള ആളുകൾ വിഷയം അനിയനാണ്, ഒരു കൂടുതൽ ആളുകളുണ്ടായിരുന്നു. അവിടെ വിഷയം പറഞ്ഞപ്പോൾ ഏകദേശം ഉറപ്പാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഞാൻ ഉടനെ തന്നെ ഞാൻ നമ്മുടെ ഉസ്താദ്മാരെ വിഷയം വിളിച്ച് വിഷയം അറിയിച്ചു. നമ്മളെ വിക്കായ പ്രവർത്തകർ വിളിച്ചു, ഉസ്താദാണെന്ന് ഉറപ്പിച്ചു. നേരെ തിരിച്ചാൽ
ഏതവസ്ഥയിലായിരുന്നു ഉസ്താദിനെ കണ്ടത് എന്നത്?
ഉസ്താദ് ഇവിടെ ഞങ്ങൾ ഇറങ്ങി ഉസ്താദ് റൂമിൽ കിടക്കാന്നുള്ളത്. അങ്ങനെ നമുക്ക് നമ്മൾ കണ്ടില്ല, നമ്മൾ അറിഞ്ഞ അങ്ങനെയാണ് ഉസ്താദ് ചളി കിടന്ന് കിടക്കാന്നുള്ളത് അറിഞ്ഞത്.
ചളിയിൽ പൊതിഞ്ഞിട്ട് കിടക്കായിരുന്നു.
അത് നേരെ അവിടെ നിന്ന് ഇവിടുന്ന് വിളി വന്നപ്പോൾ നേരെ ഓടി വന്നു മയ്യത്ത് വാങ്ങി നേരെ ആംബുലൻസ് ഞങ്ങളെ കൊണ്ടുപോകാണ്ട് ഇവരെ കൊണ്ടുപോകാനായി.
ബോഡിന് പരിക്കൊന്നുമില്ല.
ബോഡിയിൽ പരിക്കും കാര്യമൊന്നുമില്ല, നല്ല ബോഡിയാണ്, ഒരു കുഴപ്പമൊന്നുമില്ല. നല്ല.
അപ്പോൾ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഈ ഉസ്താദ് മറ്റുള്ള ആളുകളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ ഉസ്താദിനെ കണ്ടെത്തി എന്നാണ്.
ഇമാമിനെ എടുത്തത് വന്നിട്ട് കുറേ താഴത്തുള്ള ഒരു വീട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇമാമിനെ എടുത്തത്. ആ ഇമാമിനെ എടുത്തു, അവിടെ നിന്ന് രണ്ട് മൂന്ന് ആൾക്കാരെയും എടുത്തു. പിന്നെ വന്നിട്ട് ഇനി വന്നിട്ട് ഇനി ഒരുപാട് ഉള്ളി പോകണം, ഒരുപാട് ആൾക്കാർ ഉള്ളി
അതായത് ഈ ഷിഹാബ് എന്ന ഇമാമിന്റെ വീട് തൊട്ട് താഴെയായിരുന്നു, ഈ പള്ളിയുടെ തള്ളു താഴെയായിരുന്നു.
ആ തൊട്ട് തൊട്ട് താഴെയാണ് രക്ഷിക്കാൻ വേണ്ടി പോയതാണ്.
പക്ഷെ ആ അദ്ദേഹത്തെ രക്ഷ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോയി മറ്റൊരു വീടിനകത്ത് നിന്നാണ് ഒഴുക്കത്തിൽ.
മറ്റൊരു വീട്ടിനകത്ത് പോയത് ആ ഒഴുക്കിപ്പെട്ടതാണ്. മൂപ്പര് വന്നിട്ട് രക്ഷ രക്ഷിക്കാൻ വേണ്ടി പോയതാണ്. പള്ളിയിൽ നിന്ന് പോയി അവിടെ പോയി അവിടെ മൂപ്പരും മരണപ്പെട്ടു. അതല്ലാതെ അതിൻ്റെ കൂടെയുള്ള ആൾക്കാരും ഇതായി, അത് രക്ഷപ്പെടുത്താൻ പോയി മൂപ്പരും മരണപ്പെട്ടു.
സൈഫുദ്ദീൻ, ഇത് അതായത് ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്താണ് ഈ പള്ളിയുടെ ഇമാമായ ഷിഹാബ് അദ്ദേഹത്തിന്റെ വീട് പള്ളിയുടെ തൊട്ട് അടുത്തായിരുന്നു. അദ്ദേഹം രക്ഷാപ്രവർത്തനത്തിന് പോകുന്നു. അദ്ദേഹം ഈ രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ അപകടത്തിൽപ്പെടുകയും മറ്റൊരു വീടിനുള്ളിൽ നിന്നാണ് അദ്ദേഹത്തെ ലഭിക്കുന്നത്. ഒരുപക്ഷെ ഒഴുക്കിൽ അങ്ങോട്ട് എത്തിയതാകാം, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിനായി ഈ ആളുകളെ പുറത്തിറക്കാൻ കയറിയപ്പോൾ ആ രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ പെട്ടതാകാം.
പക്ഷേ എസ് കെ എസ് എഫിൻ്റെ വിഖായ പ്രവർത്തകർ പറയുന്നത് ഇദ്ദേഹത്തെ പള്ളിയിൽ നിന്നാണ് കണ്ടെത്തി എന്നുള്ളതാണ്. അള്ളാഹു ആലം. പുഞ്ചിരിയോടെ ശിഹാബുദ്ദീൻ ഫൈസി തിരിച്ചു വരുമെന്ന് കരുതിയിരുന്നവരെ സങ്കടക്കണ്ണീരിലാഴ്ത്തി ഈ ഉസ്താദ് പടച്ചറബിലേക്ക് മടങ്ങി. സ്വന്തമായിട്ട് വീടെന്നൊരു സ്വപ്നം പാതി വഴിയിൽ നിർത്തിയാണ് പ്രിയപ്പെട്ട നാടിനും നാട്ടുകാർക്കുമൊപ്പം ഫൈസിയും കണ്ണീരോർമ്മയായത്. മേപ്പാടിയിലെ സമസ്ത കേന്ദ്ര മുഷാവറ അംഗം വി മൂസക്കോയ മുസ്ലിയാർ ഉൾപ്പെടെ wayanad ടിലെ സമസ്തയുടെ നേതാക്കളും പ്രവർത്തകരുമൊക്കെ എത്തിച്ചേർന്ന മയ്യത്ത് നിസ്കാരത്തിന് ശിഹാബുദ്ദീനും ബിച്ചുക്കോയ തങ്ങളാണ് നേതൃത്വം നൽകിയത്. നമ്മളെല്ലാവരും ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഈ ഉസ്താദ് അടക്കം അവിടെ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ ദുആ ചെയ്യണം. പിന്നീട് ഉസ്താദിൻ്റെ മയ്യത്ത് ജന്മദേശമായ മണ്ണാത്തിവയലിൽ സൂറത്തിലെ വീട്ടിലെത്തിച്ച് മയ്യത്ത് വൈകിട്ടോടെ സൂറത്ത് ഖബർസ്ഥാനിലാണ് വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഖബറടക്കിയത്. സൂറത്തിലെ തോണിക്കടവൻ മുസ്തഫയുടെയും കുൽസുവിൻ്റെയും മൂത്ത മകനാണ് മുപ്പത്താറ് വയസ്സുള്ള ഈ ഫൈസി. ഭാര്യ പാക്കണ സ്വദേശിയ സൽമയാണ്. സഹോദരങ്ങൾ ഷമീറും ഫസീലയുമാണ്. ഈ ഒരു വലിയ ദുരന്തം അത് കാണുമ്പോൾ തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദന.
കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ സമയത്ത് ഈ പള്ളിയിൽ ഒരുപാട് ആളുകൾ ജുമുഅ പ്രാർത്ഥനയ്ക്ക് വന്നിരുന്ന ആളുകളാണ്. ഇന്ന് ആ പള്ളിയില്ല, ആ പ്രാർത്ഥനയ്ക്ക് ആളുകളില്ല, അവിടുത്തെ പ്രിയപ്പെട്ട ഖത്തീബില്ല, ആ പള്ളിയിലേക്ക് പോകുന്ന ആളുകളെ ഒരുക്കി അയച്ചിരുന്ന ഉമ്മമാരില്ല. ഒരു യുദ്ധം കഴിഞ്ഞൊരു പ്രതീതി. ഒരൊറ്റ നിമിഷം ചിന്തിച്ചു നോക്കുക, വെറും സെക്കൻഡുകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ ഒരു ഭൂമിയുടെ രേഖ തന്നെ മാറാൻ, ജീവിതങ്ങൾ മാറി മറയാൻ, കുറേ ജീവിതങ്ങൾ ഇല്ലാതെയാവാൻ, ഒരു നാട്ടിൽ നിന്നൊരു പട്ടണം തന്നെ ഇല്ലാതെയാവാൻ. ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചു നോക്കി, എത്ര ദിവസങ്ങളായി പലസ്തീനിലെ ആളുകൾ വീട് നഷ്ടപ്പെട്ട് ഉറ്റവരെ നഷ്ടപ്പെട്ട് കരഞ്ഞ് നിലവിളിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവരുടെ വേദന എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇതാ ഈ ഒരു ദുരന്തത്തിലൂടെ ആ വേദന പോലും നമ്മൾ അറിയാൻ. അപ്പം അവരൊക്കെ ദിവസവും എല്ലാ വർഷങ്ങളിലും ആയുസ് മുഴുവൻ അനുഭവിക്കുന്ന ഒരു വേദനയുടെ ഒരു ചെറിയൊരു അംശം മാത്രമേ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. ഇവിടെ പ്രകൃതിയാണെങ്കിൽ അവിടെ മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന, ശത്രുക്കൾ കാട്ടിക്കൂട്ടുന്നതാ. രണ്ടായാലും നഷ്ടപ്പെടുന്നത് പ്രിയപ്പെട്ട ജീവൻ തന്നെ. അവരവരുടെ പള്ളികൾ, അവരവരുടെ ഭൂമി, അവരവരുടെ വിശ്വാസങ്ങൾ, അവരവരുടെ ക്ഷേത്രങ്ങൾ എല്ലാം തകരുമ്പോൾ നഷ്ടപ്പെടുന്ന ഈ ജീവന് പകരം കൊടുക്കാൻ മറ്റൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ ഒരു വെള്ളിയാഴ്ച ദിവസം ആളുകൾ മുഴുവനും പ്രാർത്ഥനയ്ക്ക് വന്നിരുന്ന ആ പള്ളിയുടെ ഇന്നത്തെ കിടപ്പ് കാണുമ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു നീറ്റൽ. ഇതിൽ മുൻതഹ എന്ന് പറയുന്നൊരു പെൺകുട്ടിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞു. ആ കുട്ടിയുടെ ഉമ്മയും ഉപ്പയും അടക്കം വേണ്ടപ്പെട്ടവരൊക്കെ ഒരൊറ്റ രാത്രി കൊണ്ടാണ് പ്രളയമെടുത്ത് ജീവനില്ലാതായത്. ഈ അഞ്ച് വയസ്സുള്ള സിദ്റത്തുൽ മുൻതഹ മാത്രം ലൈഫിൽ തനിച്ചായി. പൊന്നുമോളെ കാണുമ്പോൾ തന്നെ ഒരു സങ്കടം. ഈ ഷംസുദ്ദീൻ്റെയും ഷബിനയുടെയും മകളാണ് സിദറുൽ മുൻ സിദ്റത്തുൽ മുൻതഹ. ഈ ഉമ്മയും ഉപ്പയും ഈ പൊന്നു സഹോദരിയും എവിടേക്ക് പോയെന്നൊന്നും ഈ പെൺകുട്ടിക്ക് അറിയാനായിട്ടില്ല. അതിൻ്റെ വേദനകൾ ആ പെൺകുട്ടിക്ക് മനസ്സിലാവണില്ല ഇപ്പോൾ. പക്ഷേ മേമ്പാടി ചെമ്പോത്തറയിലെ മാതൃ സഹോദരിയുടെ വീട്ടിലാണ് ഇപ്പോൾ ഈ സിദ്റത്തുൽ മുൻതഹ ഉള്ളത്. അള്ളാഹു അവരുടെ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്തും മർഹമത്ത് കൊടുക്കട്ടെ. ആ പെൺകുട്ടി അവശേഷിക്കുന്ന ഈ പെൺകുട്ടി മാത്രമാണ്. മാതാപിതാക്കളെ കൂടാതെ സഹോദരി ഷംഹ, വല്യുപ്പ, വല്യുമ്മ, ഉപ്പട സഹോദരൻ, അവരുടെ ഭാര്യ, അവരുടെ രണ്ട് മക്കൾ, ഇവരൊക്കെ ഈ മലവെള്ളപ്പാച്ചിൽ കാണാമറയത്താണ്. എവിടെയെങ്കിലും ഭൂമി തന്നെ അവർക്ക് ഖബറൊരുക്കിക്കാൻ. അള്ളാഹു അവർക്കൊക്കെ രക്തസാക്ഷികളുടെ പദവി കൊടുത്ത് അള്ളാഹു സ്വർഗത്തിൽ അലങ്കരിക്കട്ടെ. ആ ഒരു മകൾക്ക് നഷ്ടപ്പെട്ടത് തൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തിലെ മുഴുവൻ ആളുകളെയാണ്. പ്രളയജലം ആർത്തിരിച്ചെത്തുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ ഈ കുഞ്ഞു മുൻതഹയെ ഉമ്മ ശബനെ വാരിയെടുത്തിട്ട് സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിച്ചതാ. വീണ്ടും മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി വീട്ടിലെത്തിയപ്പോഴാണ് ആ ഉമ്മ ഒഴുകിപ്പോയത്. Mundakkai government L P school pre primary വിദ്യാർത്ഥിയാണ് സിദ്റത്തുൽ മുൻതഹ. ദുരന്തത്തിൽ ഈ വിദ്യാലയത്തിലെ പതിനൊന്ന് കുട്ടികളെയാണ് നഷ്ടപ്പെട്ടത്. പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ഇവരെ ഏറ്റെടുക്കാൻ സന്നദ്ധരായ ആളുകളുണ്ടെങ്കിൽ അതിനെപ്പറ്റിയ ആളും അർത്ഥവും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ചില ആളുകളുടെ സഹായങ്ങൾ കാണുമ്പോൾ സിനിമാ മേഖലയിലുള്ള മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, നസ്രിയ, ഒരുപാട് പേര് സഹായമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതേപോലെ അവരൊക്കെ പോപ്പുലറായ ആളുകളായതുകൊണ്ട് അവരൊക്കെ നമ്മൾ അറിയുന്ന ആ സഹായങ്ങൾ നമ്മൾ അറിയുന്നു എന്ന് മാത്രം. പക്ഷെ ഇവർക്ക് ഈ കിട്ടുന്ന സഹായങ്ങളൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും എല്ലാവരും കയ്യോ ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ നിർത്തി പോകുമ്പോൾ ഇവർക്കൊരു ഒറ്റപ്പെടലുണ്ട് റബ്ബേ. കൂട്ടത്തിൽ സങ്കടത്തോടെ പറയേണ്ടുന്നൊരു കാര്യമുണ്ട്. ഈ ഒരു സ്ഥലത്ത് ഈ ഒരു ഉസ്താദ് മരിച്ചു എന്ന് പറഞ്ഞില്ല, shihab faizi. ആ ഫൈസി ഉസ്താദ് മരിച്ചതിന് തന്നെ ആ മീഡിയയിൽ അത് വാർത്ത വന്നപ്പോൾ അതിന് താഴെ വളരെ മോശം വർഗീയമായ കമൻറ്റുകളിടുക. ഈ മരണപ്പെട്ട ആളുകളൊരു ഉസ്താദായതുകൊണ്ട് അത് രക്ഷിക്കാൻ വേണ്ടി ഒരു വീട്ടിലേക്ക് പോയപ്പോൾ അതിലും ദ്വയാർത്ഥ പ്രയോഗം നടത്തിക്കുക. അദ്ദേഹമൊക്കെ മരണപ്പെട്ടു പോകേണ്ട ഞാനത് കണ്ടത് റിപ്പോർട്ടർ ചാനലിലും അടിയിലാണ് ഈ ഒരു ഉസ്താദിനെ കുറിച്ച് വന്ന വാർത്തയിൽ ഇത്രയും മോശം കമൻറ്റുകൾ കണ്ടത്. നഊദുബില്ല, ഇതുപോലെയുള്ള ദുരന്തങ്ങളാണ് നമുക്ക് നമുക്കുണ്ടാകുന്ന ഉരുൾപൊട്ടലിനേക്കാൾ വലിയ ശാപം. അള്ളാഹു ആ മരണപ്പെട്ട ആളുകൾക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും ഒക്കെ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കണം. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, അവിടെ അപകടം നടന്ന സ്ഥലത്ത് സൈന്യം ഒരു പാലം നിർമ്മിച്ചിരുന്നു, ഈ ചൂരൽമലയിലേക്കുള്ളൊരു പാലം. ആ പാലത്തിനൊരു പേരുണ്ട്. സൈന്യം കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ടാണ് ആ പാലം നിർമ്മിച്ചത്. ആ ഒരു പാലത്തിൻ്റെ പേരെന്താണ് എന്നതാണ് ചോദ്യം. അതായത് ആ പാലത്തിന് ആ പാലത്തിന് മുൻപുള്ള ഒരു സൈനിക എഞ്ചിനീയറുടെ പേരിലാണ് ആ പാലം അറിയപ്പെടുന്നത്. ആ ഒരു ചൂരൽമലയിലേക്കുള്ള ആ ഒരു എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം കൊണ്ട് നിർമ്മിച്ചൊരു ഇരുമ്പ് പാലം, വാഹ വാഹനങ്ങൾക്കൊക്കെ പോകാം. ആ ഒരു പാലത്തിൻ്റെ പേരെന്താണെന്ന് ചോദ്യം. അറിയുന്ന ആൾ ഉത്തരം കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.